Hello, welcome back to our channel Kavitha's Vlogs Ammus. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ്, നിങ്ങൾക്കും അതുപോലെ സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വ്ളോഗൊക്കെ ചെയ്തിട്ട് കുറേ നാളുകളായിട്ടാണ്. നമുക്കിവിടെ ക്രിസ്മസ് കഴിഞ്ഞ് ക്രിസ്മസ് ആയപ്പോൾ അതിൻ്റെ തിരക്ക്, പിന്നെ എക്സാം കാര്യങ്ങളൊക്കെ അല്ലായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പുതുക്കാട് പള്ളിപ്പെരുന്നാളായിരുന്നു. പിന്നെ അതിൻ്റെ തിരക്ക്, പിണ്ടിമ്മയ്ക്കുള്ള പൂവുണ്ടാക്കൽ, അങ്ങനെ പിന്നെ വീട് ക്ലീനിങ്, അതിൻ്റേതായ ഓരോരോ തിരക്കുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ വിചാരിച്ചത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് വരാമെന്നാണ് കേട്ടോ.
എനിക്കത്
ഇന്നത്തെ വ്ളോഗിൽ അത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ അടുത്ത് നമ്മുടെ നൈബേഴ്സും പിന്നെ വീഡിയോ കാണുന്ന കുറച്ച് പേരൊക്കെ ആയി ഇങ്ങനെ ചോദിക്കണു, ഇപ്പം എന്താ വ്ളോഗൊന്നും ഇല്ലാത്തേ ഇല്ലാത്തേന്ന്. സത്യം പറഞ്ഞാൽ നമുക്ക് സമയം ഉണ്ടായില്ല. പിന്നെ ആമിക്കുട്ടീനെ ഇങ്ങനെ ഓടി നടക്കണ ഒരു പ്രായമായി തുടങ്ങിയല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എവിടെ പോവാണെങ്കിലും ആമിക്കുട്ടി ഉണ്ടാവും.
മമ്മി പറയുന്നത്
ഇപ്പോൾ ഡബ് ചെയ്യുമ്പോഴും എൻ്റെ അടുത്തുണ്ട് കേട്ടോ. വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോഴും എൻ്റെ മടിയിൽ കിടക്കുന്നുണ്ട്.
മമ്മിയുടെ
അല്ല ആമിക്കുട്ടിയെ?
ആ മമ്മിയുടെ
ആന്ന് മമ്മിയുടെ അടുത്തില്ലേ ആമിക്കുട്ടി? അപ്പം ഞാൻ രാവിലെ തന്നെ ഉപ്പേരി ഉപ്പേരി കൂട്ടാൻ റെഡിയാക്കാൻ കേട്ടോ. അച്ചൂസിന് മാത്രമേ ക്ലാസ്സുള്ളൂ, അമ്മൂസിന് സ്റ്റഡി ലീവാണ്. അപ്പം അവൻ അവനുള്ള ലഞ്ച് ബോക്സൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചാർന്നതാണ്. പിന്നെ അവൻ ഒന്നും കൂടി എടുത്ത് ക്ലീൻ ചെയ്ത് അവൻ്റെ ബോട്ടിലൊക്കെ വെള്ളമാക്കലും ലഞ്ച് ഞാനാക്കാം, മമ്മി ചോറിട്ടാൽ കുറേ ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ തന്നെ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
മമ്മി ചൂടാക്കാല്ലേ?
മമ്മി ചോറാക്കിയില്ലേ, അച്ചു തന്നെ ആക്കിന്ന്.
മമ്മി തന്നെ ചൂടാക്ക.
ഏയ് അച്ചു തന്നെ ആക്കിന്ന്. അപ്പം ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പിലൊക്കെ ചതച്ച് അതിലിട്ടിട്ടുണ്ട്.
മമ്മി തന്നെ ചോപ്പിട്ടു
പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഉപ്പിട്ടിട്ട്
ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് മിക്സ്ഡ് വെജിറ്റബിൾ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വാങ്ങിച്ച പിറ്റേ ദിവസം അതിൽ സാമ്പാറിലിടാത്ത കഷ്ണങ്ങളൊക്കെ എടുത്ത് ഞാൻ ഉപ്പേരി ഉണ്ടാക്കും കേട്ടോ.
സാമ്പാർ സാമ്പാർ പാനി അച്ചാർ പാനി വേണം വേണം.
അത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഉപ്പേരി. ആമിക്കുട്ടി എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ കിടന്ന്. അപ്പോൾ അവൻ്റെ ലഞ്ച് ബോക്സ് ഒന്ന് തുടച്ച് കൊടുത്തിട്ട് അതിൽ അപ്പം അവൻ ലഞ്ചാക്കിക്കോളും.
ലേസി ഏതാണ് മണി എലി
അപ്പോഴേക്കും നമ്മുടെ സംഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി, ഉപ്പേരിക്കുള്ള കഷ്ണങ്ങൾ പിന്നെ ഞാൻ കുക്കറിൽ ആണ് വേഗം കട്ട് ചെയ്ത് അതിലിട്ട് ഒരു വിസിലടിപ്പിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ പ്രഷർ അപ്പം തന്നെ കളഞ്ഞു. അല്ലെങ്കിൽ ഉപ്പേരി പരുവത്തിനേലും വിട്ട് ഒരു കുഴഞ്ഞ പരുവത്തിലേക്ക് പോകും അത്. അപ്പം അങ്ങനെയാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് ഇപ്പം നേരം വൈകണ സമയങ്ങളിൽ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് ആറര ആയപ്പോഴേ എണീറ്റുള്ളൂ. എനിക്ക് ഇന്നലെ പല്ലിന് റൂട്ട് കനാലുണ്ടായിരുന്നു. ആമിക്കുട്ടീനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പല്ലുകൾ ഓരോന്നൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആമിക്കുട്ടിയെ എന്താ അത്, മമ്മിയുടെ പല്ലൊക്കെ പോവാണല്ലോ. അപ്പോൾ വന്നിട്ട് പല്ല് പോട്ടേന്നാ കുറുമ്പത്തിയെ. അപ്പോൾ ദേ കണ്ട, ഞാൻ കുക്കറിൽ ഇങ്ങനെ വിസിലടിപ്പിച്ച് എടുക്കും കേട്ടോ. ഒരു വിസിലടിച്ചിട്ട് പിന്നെ അതിൻ്റെ പ്രഷർ തനിയെ പോകാൻ നിൽക്കില്ലേ, ഞാൻ വേഗം കളയും അത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ കുഴഞ്ഞു പോണ ഒരു പരുവാവും കേട്ടോ. അപ്പോൾ കണ്ട അടിയെ പിടിക്കുകയൊന്നുമില്ല. നമ്മൾ കഴുകി വാരണ വെള്ളം ഉണ്ടാവില്ലേ, ഈ പച്ചക്കറിയൊക്കെ കഴുകിയെടുക്കണ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം തന്നെ മതി ഇത് കുക്കായി കിട്ടാൻ. അപ്പോൾ പിന്നെ ഇതിലെ വൈറ്റമിൻസ് പോകും എന്നുള്ള പേടിയുമില്ലേ. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ എളുപ്പപ്പണിക്ക് പാചകം നോക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ നേരമില്ലാത്ത സമയങ്ങളൊക്കെ. ഇതും അപ്പോൾ ഇതും അടിപൊളിയായിട്ടാണ് ഇങ്ങനെ വെക്കണതും. അപ്പോൾ കുറേ കൂട്ടുകാരായി ചോദിക്കണു വീഡിയോസ് ഇല്ല വീഡിയോസ് ഇല്ല. ഞാൻ പറഞ്ഞില്ലേ സമയക്കുറവ് കാരണം. പിന്നെ ഞാനിതൊരു ജോലി എന്നുള്ള രീതിയിൽ എടുക്കാമെന്ന് തന്നെ വിചാരിച്ചിട്ടാണ് യൂട്യൂബ് റീസ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ആമിക്കുട്ടീനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം ഞാൻ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചേക്കായിരുന്നു. ആ ഒരു കണ്ടീഷനിൽ വ്ളോഗ് ചെയ്യാനുള്ളൊരു ഫോൺ തന്നെ എടുക്കാനുള്ളൊരു ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. ഫോണൊക്കെ കാണണത് തന്നെ എനിക്ക് ദേഷ്യമായിരുന്നു, അങ്ങനത്തെ ഒരു സമയമായിരുന്നു. അപ്പോൾ പിന്നെ വ്ളോഗ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒട്ടും നടക്കണ കാര്യമല്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആമിക്കുട്ടി ആമിക്കുട്ടിക്ക് ആറ് മാസമായപ്പിന്നെയാണ് പിന്നെ റീസ്റ്റാർട്ട് ചെയ്തത്. അന്ന് തുടങ്ങി ഞാൻ നല്ലപോലെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും നമ്മൾ വിചാരിക്കും, നമ്മളെന്ത് വിചാരിച്ചിട്ട് ഇടുക, ഇതിപ്പോൾ വ്യൂസാവും, ഇപ്പോൾ വൈറലാവും, ഏതെങ്കിലും വീഡിയോ വൈറലാവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇടണേ, വ്ളോഗ് ചെയ്യണേ. അപ്പോൾ ഒരു മുന്നൂറ് ഇരുന്നൂറ്, പിന്നെ ചില വീഡിയോസ് വൺ കെ അടിക്കും. പിന്നെ കോഴി വളർത്തലിൻ്റെ വീഡിയോസ് ചെയ്തപ്പോൾ നല്ല പോലെ വ്യൂസും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. പിന്നെ family vlog ചെയ്യാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. എനിക്ക് കുക്കിങ്ങിനോട് താല്പര്യമുള്ള കാരണം അങ്ങനെ കുക്കിംഗ് വീഡിയോസായിട്ട് ഇങ്ങനെ മിക്സഡായിട്ട് ചെയ്യാനായിരുന്നു ഇഷ്ടം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നമ്മൾ വ്യൂസും കാര്യങ്ങളൊന്നും വരാണ്ടാവുമ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചൊരു ഇതിൽ നമ്മുടെ ചാനൽ പോവാത്ത കാരണം, നമുക്ക് സ്ഥിരം വ്യൂവേഴ്സ് ഇല്ലാത്ത കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റ് കുറയും. അതാണ് എനിക്ക് സംഭവിച്ചത് കേട്ടോ. നമ്മൾ എത്ര നന്നായി വീഡിയോ എടുത്താലും നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കണവർ വെറുതെ ഒരു പണിയില്ലാണ്ട് എടുക്കാന്നൊന്നും കുറേ കമൻറ്റുകൾ ഇങ്ങനെ വേറെ വ്ളോഗേഴ്സിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ നമ്മൾ കാണാറുണ്ട്. നമുക്ക് പിന്നെ അങ്ങനെ കമൻറ്റും കാര്യങ്ങളൊന്നും അധികം ഇല്ലാത്ത തന്നെ നമുക്ക് അങ്ങനെയൊന്നും വന്നിട്ടില്ല ഇതുവരെ. ഒരു പണിയില്ലാണ്ട് ഇതൊക്കെ എടുത്തിടാന്നൊക്കെ അതൊന്നുമല്ല കേട്ടോ. അതിൻ്റെ പിന്നിൽ നല്ല നല്ല കഷ്ടപ്പാടുണ്ട്. വീഡിയോ എടുക്കണം, നമ്മൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കറി വയ്ക്കുകയാണെങ്കിൽ ഈ വീഡിയോ എടുക്കലാവുമ്പോൾ നമ്മൾ അര മുക്കാൽ മണിക്കൂർ അതിന് വേണ്ടിയിട്ട് തന്നെ ചിലവഴിക്കും. ഇത് വീഡിയോ എടുക്കണവർക്ക് അതിൻ്റെ കഷ്ടപ്പാട് നല്ല പോലെ ഉണ്ട്.
അപ്പോൾ അതൊരു ജോലിയായിട്ട് കൊണ്ട് നടക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ നമുക്ക് ഒരു ഇതിനെല്ലാം അപ്പുറം ഒരു ഭാഗ്യം കൂടി വേണമെന്ന് പറയില്ലേ, അതെനിക്കുണ്ടായില്ല യൂട്യൂബിൻ്റെ കാര്യത്തിൽ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ള താല്പര്യം കുറഞ്ഞു. പിന്നെ അങ്ങനെ വ്ളോഗൊന്നും എടുക്കാണ്ടായി. പിന്നെ എല്ലാവരും ചോദിച്ചു തുടങ്ങി വ്ളോഗില്ലേ. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷനായി കഴിഞ്ഞപ്പോൾ എല്ലാവരുടെ വിചാരം എനിക്ക് കുറേ പൈസ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെന്നാണ്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് നൂറ് ഡോളർ തികഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ് ഇതിൽ നിന്ന് കിട്ടുള്ളൂ. മിനിമം നൂറ് ഡോളറെങ്കിലും വേണം. അപ്പോൾ എത്ര കുറച്ചും കൂടി ആയാൽ കുറച്ചും കൂടി ആവണം എനിക്ക് നൂറാവണമെങ്കിൽ. അപ്പം അതുവരെ ഒന്ന് പോരാടാം. അത് കഴിഞ്ഞിട്ടും നമുക്ക് വിചാരിച്ച വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നിർത്താം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം എൻ്റെ അനിയത്തിമാരും ഉമ്മ വയ്ക്കുക, ആമിക്കുട്ടി എനിക്ക് ഉമ്മ തന്നുകൊണ്ടിരിക്കട്ടെ. അപ്പം എൻ്റെ അനിയത്തിമാരും എൻ്റെ അമ്മയൊക്കെയാണ് ഇത്രയും കഷ്ടപ്പെട്ടില്ലേ ചാനലിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഔട്ട്ഡോർ വീഡിയോസ് ഫാമിങ്ങൊക്കെ ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോ, കുറച്ചും കൂടി നോക്കി നോക്ക്, ഫസ്റ്റ് ഏണിങ്സെങ്കിലും വാങ്ങിച്ചെടുക്ക്. അപ്പം ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ എന്നൊക്കെ അവരിങ്ങനെ പറയണ കാരണം അവർ പിന്നെ ജോലിച്ചേട്ടൻ ജോലിച്ചേട്ടൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. നീ ചെയ്തോ, ഫസ്റ്റ് ഏണിങ്സ് കിട്ടണവരെങ്കിലും ചെയ്തോ. ആ നല്ല കുട്ടിയേട്ടാ, ഗുഡ് ഗേൾ, ഉമ്മ തന്നോണ്ടിരിക്കുക എനിക്ക് ആമിക്കുട്ടി. ഫസ്റ്റ് ഏണിങ്സ് കിട്ടണവരെങ്കിലും നീ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കേ, വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ദിവസം നീ വിചാരിച്ച പോലെ ഇത് വൈറലായാലോ. പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല കേട്ടോ ഇപ്പം. കാരണം നമ്മൾ നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴായിരിക്കും നമുക്ക് സ്ഥിരം വ്യൂവേഴ്സ് വരും, സ്ഥിരം എന്താ പറയുക ലൈക്ക് കുറേ കിട്ടും, കമൻറ്റ് കുറേ കിട്ടും, അങ്ങനെയൊക്കെ വിചാരിക്കും നമ്മൾ. ഏതൊരു യൂട്യൂബേഴ്സും അങ്ങനെ തന്നെ വിചാരിക്കുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ തുറന്ന് പറയണമെന്ന് മാത്രം നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ. കാരണം പലരും എന്നോട് എന്നോട് ഇതുപോലെ ചോദിക്കണേ, എത്ര ഏണിങ്സ് കിട്ടുന്നുണ്ട്, എത്ര വരുമാനം കിട്ടുന്നുണ്ട്, ഇതൊക്കെയാണ് ആൾക്കാർക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും. ഇപ്പോൾ ഒരുപാട് നല്ല നല്ല വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യണ ഒരുപാട് എന്താ പറയുക വൈറലായ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ. ഇപ്പം ഇതിൽ തന്നെ ഉണ്ടല്ലോ കുറേ വീഡിയോസ് യൂട്യൂബ് എന്നുള്ള വരുമാനം എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ കണ്ടിട്ടായിരിക്കും സ്വാഭാവികം അതവരങ്ങനെ ചോദിക്കുമല്ലോ. അതിൽ വിഷമമൊന്നുമില്ല അങ്ങനെ ചോദിക്ക ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. കിട്ടുമ്പോൾ ഞാൻ എന്തായാലും അറിയിക്കാം കേട്ടോ. ഏതൊരു ജോലി ചെയ്യലും നമ്മളൊരു ഏണിങ്സ് ആഗ്രഹിക്കുമല്ലോ. ആ ഏണിങ്സ് നമ്മുടെ കയ്യിൽ കിട്ടിയാലല്ലേ നമുക്ക് അടുത്തത് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ അത് തന്നെയല്ല, നമുക്ക് ഇരട്ടി ചിലവുണ്ട് നമുക്ക് വ്ളോഗ് എടുക്കുമ്പോൾ. എനിക്ക് ഈ ഒരു ജനാലകൾ ഇങ്ങനെ കുറേ ഉള്ള കാരണം എനിക്ക് അതിൽ നിന്ന് കിട്ടുന്ന വെളിച്ചം മതി എനിക്ക് അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യാൻ. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ അടുക്കളയിലുള്ള ഫുൾ ലൈറ്റുകൾ, മൂന്ന് ലൈറ്റുകൾ നമ്മൾ ഓണാക്കിയിടണം, എന്നാലേ ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ വീഡിയോ. അങ്ങനെ അതിൻ്റെ നമുക്ക് ഒരുപാട് ചിലവുകളുണ്ട് അതിൻ്റെ ഫലമായിട്ട്.
അങ്ങനെ അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ വീഡിയോ ലേറ്റ് ആവണത് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇപ്പം എനിക്ക് ഇതുപോലെ എൻ്റെ വീട്ടുകാരുടെ ഒരു മോട്ടിവേഷൻ ക്ലാസ് കിട്ടണ കാരണമാണ് എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ തോന്നും വീഡിയോ എടുക്കാമെന്ന്. ഇപ്പം ഞാൻ പറഞ്ഞ കണ്ടില്ലേ, എനിക്ക് ഈ ഒരു വെളിച്ചം മതി എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ജോലികൾ, അടുക്കളയിലെ ജോലികൾ ചെയ്യാൻ. പക്ഷേ ഞാൻ കണ്ടില്ലേ, ഇപ്പം ഇത്രേ വെളിച്ചമുള്ളൂ. ഈ വെളിച്ചം മതി നമുക്ക് ധാരാളം. പക്ഷേ വീഡിയോ ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റുകളില്ലെങ്കിൽ വീഡിയോ ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്, അതൊക്കെ നമുക്ക് ഇരട്ടി ചിലവുകളാണ്. അപ്പോൾ ഞാനും വിചാരിച്ചു നമുക്ക് കയ്യിൽ ഏണിങ്സ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ കുഴപ്പമില്ല, നമുക്ക് വരുമാനമുണ്ട്, അങ്ങനെ സമാധാനിച്ച് ചെയ്യാം. പക്ഷെ ഇത് എത്ര കൊല്ലങ്ങളായിന്നറിയോ ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. എൻ്റെ ചാനലിൻ്റെ ഇൻഫോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ആമിക്കുട്ടി സൈലൻറ്റ് പ്ലീസ്. അപ്പോൾ ആമിക്കുട്ടി ഒച്ച വയ്ക്കുന്നുണ്ട്, മിററിൽ നോക്കി എന്തൊക്കെയോ വർത്താനം പറയാ അവൾ അവളോട് തന്നെ, അല്ലേ അല്ലേ? അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഈ അടുപ്പത്ത് ചോറ് റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോറ് രാവിലത്തെ പണികൾ കഴിയുമ്പോൾ ഞാൻ അരി അടുപ്പത്ത് ഇടും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചോറ് ഊറ്റി വയ്ക്കും പിറ്റേ ദിവസം പിള്ളേർക്ക് ലഞ്ചിന് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അജ്ജുകൂടെ അന്ന് ചോറുണ്ടിട്ട് തന്നെയാണ് പോയത് കേട്ടോ. നല്ല ഉപ്പേരിയൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ആണെങ്കിൽ അവർ ചോറിന് ഉണ്ടിട്ട് പോകും. ഈ വീട്ടിൽ എനിക്ക് മാത്രമേ രാവിലെ ചോറിറങ്ങാത്ത വ്യക്തിയുള്ളൂ കേട്ടോ. അതെൻ്റെ വീട്ടിൽ ശീലമായ കാരണമായിരിക്കും. എൻ്റെ വീട്ടിൽ മിക്ക ദിവസവും പലഹാരങ്ങളുണ്ടാവും, അത് കഴിച്ച് ശീലമായ കാരണമാവും. പിന്നെ നമുക്കൊരു മുള്ളാത്ത കിട്ടിയായിരുന്നു പറമ്പിൽ നിന്ന്. അത് ഞാനൊരു മൂന്ന് നാല് ദിവസം ഇങ്ങനെ ഒരു മഞ്ഞ കളറ് ആയപ്പോൾ ജോയിച്ചേട്ടൻ പൊട്ടിച്ചെന്നാണ് കേട്ടോ. പക്ഷെ അത് പൊതിഞ്ഞ് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് ഇങ്ങനെ അടുപ്പ് നമ്മളെന്നും ഉപയോഗിക്കണതല്ലേ വിറകടുപ്പ്. അപ്പോൾ ഇത് വിറകടുപ്പിൽ ഞാൻ പരമാവധി കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ഇങ്ങനെ ചോറ്, വെള്ളം, കുളിക്കാനുള്ള വെള്ളം. അപ്പോൾ ഗ്യാസ് അത്രയും നമുക്ക് ലാഭിക്കാമല്ലോ. അങ്ങനെയൊക്കെ നമ്മൾ വീട്ടമ്മമാർ ഒരു ഒരു ശ്രദ്ധയ്ക്ക് ഉണ്ടാവുമല്ലോ നമ്മുടെ വീടിൻ്റെ ബഡ്ജറ്റ് ഒന്ന് ക്രമീകരിക്കാൻ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ പണികളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ ചോറും കലത്തിൻ്റെ മേലെ ഒരു കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചോറിലൊഴിക്കുമ്പം പച്ചവെള്ളം ഒഴിക്കണേലും നല്ലതാണ് കേട്ടോ, പെട്ടെന്ന് ചോറൊക്കെ റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ വിറക് നമുക്ക് നമ്മുടെ പറമ്പിൽ ഉള്ള കാരണം നമുക്ക് അത് വലിയൊരു ഇതാണ്, ഗ്യാസ് ലാഭിക്കുകയും ചെയ്യാം. അപ്പോൾ ഗ്യാസ് കുറച്ച് അധികം ദിവസം നിൽക്കണുണ്ട്, അത് കാരണം വിറകടുപ്പ് ഇങ്ങനെ യൂസ് ചെയ്യണ കാരണേ. ഗ്യാസിൽ ഞാൻ ആമിക്കുട്ടിയുടെ പാല്, ചായ, പിന്നെ ഉപ്പേരി കറികൾ, ചാറ് കറികൾ, അങ്ങനെ. പിന്നെ ചോറിൻ്റെ കാര്യങ്ങൾ കുളിക്കാനുള്ള അമ്മയ്ക്കും ആമിക്കുട്ടിക്കും അച്ഛനും ചൂടുവെള്ളം വേണം, ബാക്കി എല്ലാവർക്കും പിന്നെ ഞങ്ങൾ മൂന്ന് പേർക്ക് പച്ചവെള്ളം മതി. അപ്പോൾ അവർക്ക് ചൂ ഉള്ള ചൂടുവെള്ളമൊക്കെ നമ്മളിങ്ങനെ വിറകടുപ്പിലാണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കുക. പിന്നെ വിറകിന് കാശ് കൊടുക്കാത്ത കാരണം അത് ലാഭമായിരിക്കും. ഇനി വിറക് കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചെയ്യണവർക്ക് ലാഭമുണ്ടോയെന്ന് പറ്റി അതെനിക്കറിയില്ല കേട്ടോ അതിനെ പറ്റിയിട്ട്. അപ്പം എൻ്റെ ചെടികളൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ദേ എൻ്റെ ചെടി നശിപ്പിക്കാൻ ഒരാൾ കൂട് കൂട്ടി മുട്ടയൊക്കെ ഇട്ട് അതിൽ ദേ കുട്ടി വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ട, അതിൽ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും, നമ്മളിങ്ങനെ ക്യാമറ അടുത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ സൂം ചെയ്തിട്ട് എടുക്കണ കാരണം. അപ്പോൾ പിന്നെ ഞാൻ അവരെ ശല്യപ്പെടുത്താൻ പോവില്ല, ഒരു ജീവനല്ല അതിലിരിക്കണേ, അതവരെ സമയമാകുമ്പോൾ പറന്ന് പൊക്കോളും. പക്ഷെ നമ്മുടെ ചെടി അതോടുകൂടി ഏകദേശം നാശമാവും കേട്ടോ, അതാണ് ഒരു പ്രശ്നമുള്ളൂ. അപ്പം അച്ചുകൂട്ടൻ അങ്ങനെ അതേ കുളിയൊക്കെ കഴിഞ്ഞു. അവന് രാവിലെയും കുറച്ച് ചൂടുവെള്ളം കിട്ടണം കേട്ടോ കുളിക്കാൻ. അപ്പോൾ അവൻ പറയും ആ ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് കുളിച്ച് വരാമെന്ന് അങ്ങനെ പറയും. അപ്പോൾ ഈ നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരാണ് കേട്ടോ. അന്ന് നമ്മുടെ ആമിക്കുട്ടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആമിക്കുട്ടിയുടെ ഒരു ചെറിയൊരു ഫോട്ടോ കൂടി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആമിക്കുട്ടിയുടെ ഒരു കുറവ് തോന്നിയപ്പോൾ എനിക്കതിൽ അപ്പോൾ ഒരു ഫോട്ടോ കൂടി വെച്ചു. മിണ്ടാണ്ടിരിക്കുക ആമിക്കുട്ടിയെ,
മമ്മി
ഞാൻ പോവില്ല, അവിടെ നിൽക്കും, എൻ്റെ വീടാ.
മമ്മീനെ വിട്ടിട്ടാക്കും.
മമ്മിനെ മുറ്റത്താക്കോ? അപ്പോൾ മമ്മിനെ കള്ളം പിടിച്ചുകൊണ്ട് പോവും.
എന്നിട്ട്
ഏ പിടിച്ചോട്ടെ എന്നാ കുറുമ്പത്തിയാ.
ഞാൻ മമ്മീനെ
അപ്പോൾ അച്ചുക്കുട്ട അങ്ങനെ പോവാണ് കേട്ടോ. വേഗം നിലത്തിട്ട് വലിക്കല്ല അച്ചോ.
ആ ചെരുപ്പ് ചിലപ്പോൾ ഈ ചെരുപ്പ് കൂടി ഞാൻ വേണമെന്നില്ല.
ഒമ്പത് പത്തായി.
പോയിട്ട്.
നോക്കിപ്പോക്കോളോ,
ശ്രദ്ധിച്ചു പോ.
സിഗ്നൽ നോക്കിയോളോട്ടാ.
അവിടെ കട.
അച്ചുകൂട്ടൻ പോയതിൻ്റെ പിന്നാലെ ഞാൻ പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ആമിക്കുട്ടി ലേറ്റായിട്ട് ഉറങ്ങിയായിരുന്നു, എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആമിക്കുട്ടി എണീക്കുമ്പോഴേക്കും എൻ്റെ പണികളൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തലേദിവസം കുറച്ച് തുണികളൊക്കെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. റൂട്ട് കനാലിന് പോണതിന് മുൻപ് ഞാൻ കുറേയൊക്കെ മെഷീനിലിട്ട് കഴുകിയെടുത്തു കേട്ടോ. പിന്നെ ഏത് കണ്ടീഷനിലാണ് തിരിച്ച് വരാമെന്നറിയില്ലല്ലോ, പല്ല് അത്രയും വേദനയായിട്ടാണ് പോയായിരുന്നത്. അപ്പോൾ പിന്നെ ചവിട്ടികളൊക്കെ എടുത്ത് ഒന്നുകൂടി വെയിലത്തേക്ക് ഇട്ടു. കുറേ ചവിട്ടികളൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ മെഷീനിലിട്ടാലും പിന്നെ നമുക്ക് പുറത്ത് കഴുകുക ഇതുപോലെ ചവിട്ടികൾ അങ്ങനെ ഇപ്പം ആമിക്കുട്ടി ചിലപ്പോൾ നടന്ന് മൂത്രമൊക്കെ ഒഴിക്കും. നമ്മൾ പരമാവധി കൊണ്ട് മൂത്രമൊക്കെ ഒഴിപ്പിച്ചാലും അവൾ ഇടയ്ക്കേ പണി പറ്റിക്കും കേട്ടോ. അപ്പം അങ്ങനത്തെ തുണികളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ പുറത്ത് കഴുകണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചോറ് വേവായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ചോറിൽ ഉപ്പിട്ട് ഊറ്റണതാണ് ഇഷ്ടം. പിന്നെ എനിക്കിങ്ങനെ വാർപ്പ് പരിപാടി അറി വാർക്കാന്ന് വാർപ്പെന്ന് എന്തെന്നാ അതിന് പറയാം, കറക്റ്റ് അറിയില്ല. അങ്ങനത്തെ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്കിങ്ങനെ ഊറ്റിയെടുക്കണം, എൻ്റെ അമ്മയൊക്കെ ചെയ്യണ കാണാം. അപ്പോൾ ഊറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് ഞാൻ ഊറ്റിയിട്ട് മാറ്റി വയ്ക്കും. അത് ചൂടാകുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നാളെ അത് പെട്ടെന്ന് തിളപ്പിച്ചൂറ്റി പിള്ളേർക്ക് ലഞ്ചിനായിട്ട് കൊടുത്തു വിടും. അങ്ങനെയാണ് ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പം എൻ്റെ ചോറൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാൻ മാത്രമൊന്നുമില്ല ബ്രേക്ക്ഫാസ്റ്റ്, അത് കാരണം പിന്നെ ഞാൻ കാണിക്കരുന്നത്. കഴിക്കാൻ അധികമൊന്നും സാധനങ്ങളൊന്നും ഇല്ല ഇപ്പം എനിക്ക്, കാരണം ഞാൻ ഡയറ്റ് എടുത്തേക്കാം അത് കാരണം കേട്ടോ. പിന്നെ ഇന്നലത്തെ സാമ്പാർ ഉണ്ട്, അപ്പോൾ ചാറ് കറി ഒക്കെ. പിന്നെ നമ്മൾ വെജിറ്റബിൾ കറി ഉപ്പേരി ഉണ്ടാക്കിയല്ലോ അതുണ്ട്, ഉണക്കമാന്തൽ വറുത്തതുണ്ട്, അച്ചാറുണ്ട്. അതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ. അപ്പം ഒന്നും മിണ്ടാണ്ടിരുന്നു ആമിക്കുട്ടിയെ. അപ്പോൾ പിന്നെ ആമിക്കുട്ടി എണീക്കണതിന് മുന്നേ വേഗം ചെടി ഞാൻ കുറച്ച് വിത്തുകളൊക്കെ പാകി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആമിക്കുട്ടി എണീറ്റാൽ പിന്നെ അവൾക്ക് ഈ വെള്ളം ഹോസ് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു വെപ്രാളാണ് കേട്ടോ. പിന്നെ ഞാൻ നനയ്ക്കാം മമ്മിയെന്ന് പറഞ്ഞിട്ട് കൂടെ കൂടും. ചെടി ആവില്ല നനയുക, അവളായിരിക്കും മൊത്തം നനയണത്. അപ്പോൾ ഞാൻ ഉണ്ണി എണീക്കുമ്പോഴേക്കും ഉണ്ണി ഒന്നും മിണ്ടാണ്ടൊക്കെ മിണ്ടാണ്ട് കിട സുന്ദരി കുട്ടാ, ഞാൻ പോവില്ല ഇപ്പം എന്ത് പറഞ്ഞാലും പോയേ മമ്മി എന്ന് പറയും എപ്പോഴും. അപ്പോൾ ഉണ്ണി എണീക്കുമ്പോഴേക്കും ആ വക പരിപാടികളും കൂടി കഴിച്ചു, ചെടികളൊക്കെ നനച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാം എന്ന് വിചാരിക്കണു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി കേട്ടോ, thank you.
Thank you.
ആമിക്കുട്ടി പറഞ്ഞ thank you, thank you, love you, love you, love you, love you, W അല്ല ലവ് you.
Thank you. Thank you. Thank Double. Double. Double.
ഉമ്മ പറഞ്ഞ ഉമ്മ.
Umma. Umma.
Bye bye, see you.
Bye bye. See you.
അപ്പം ഞങ്ങൾ പിന്നെ വരാട്ടാ.